ഞാൻ എൻ്റെ ക്രെഡിറ്റ് റിപ്പോർട്ട് ചെക്ക് ചെയ്ത സമയത്ത് അതിനകത്ത് ഞാൻ എടുക്കാത്തൊരു ലോൺ ആക്റ്റീവായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ഞാൻ എടുത്ത ലോണൊക്കെ കൃത്യമായിട്ട് അടച്ച് ക്ലോസ് ചെയ്തു, എന്നിട്ട് കൂടി എൻ്റെ റിപ്പോർട്ടിൽ ആ ഒരു ലോൺ ഇപ്പോഴും ആക്റ്റീവായിട്ട് കാണുന്നു. പിന്നെ ഞാൻ ഒരു ലോൺ അല്ലെങ്കിൽ credit card എടുത്തു, അതിൻ്റെ റീപേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, എന്നിട്ടും ഡ്യൂ ആയിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നു. പിന്നെ ഞാൻ ജി പേയിൽ എൻ്റെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്തപ്പോൾ അതിനകത്തൊരു സ്കോർ കണ്ടു. വേറൊരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് മറ്റൊരു സ്കോറാണ് കാണാനായിട്ട് സാധിച്ചത്. ഇതിലേതാണ് കറക്റ്റായിട്ടുള്ള ക്രെഡിറ്റ് സ്കോർ? ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പുതിയൊരു ലോൺ എടുത്തു, ഇല്ലെങ്കിൽ പുതിയൊരു credit card എടുത്തു, അതിൻ്റെ ഇൻഫർമേഷൻ CIBIL report എടുത്തപ്പോൾ അതിനകത്ത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. പക്ഷേ എക്സ്പീരിയൻ റിപ്പോർട്ട് എടുത്തപ്പോൾ അതിനകത്ത് ഈ ഒരു പുതിയ ലോൺ അക്കൗണ്ടിൻ്റെ ഇൻഫർമേഷൻ ഒന്നും അപ്ഡേറ്റ് ആയിട്ടില്ല. എന്താണ് ചെയ്യേണ്ടത്? പിന്നെ ഞാൻ കറക്റ്റായിട്ട് ലോണിൻ്റെ റീപേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഡ്യൂ കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ലാസ്റ്റ് മന്ത് എൻ്റെ റിപ്പോർട്ട് ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് എൻ്റെ ക്രെഡിറ്റ് സ്കോർ കുറഞ്ഞിരിക്കുകയാണ്, ഒരു പത്ത് പോയിൻ്റൊക്കെ കുറവ് സംഭവിച്ചു. എന്താണ് കാരണമെന്ന് മനസ്സിലാകുന്നില്ല. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് പല വീഡിയോകളുടെയും താഴെ റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ കമൻറ്റ് വരുന്ന സമയത്ത് എല്ലാ കമൻസിനും റീപ്ലൈ കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇങ്ങനെ കോമൺ ആയിട്ട് വരുന്ന ഡൗട്ടും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പുതിയ കമൻറ്റ്സ് വരുന്ന സമയത്ത് ആ ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണിത്. ഒന്നാമത്തെ ചോദ്യം, അതായത് നിങ്ങൾ നിങ്ങളുടെ റിപ്പോർട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എടുക്കാത്തൊരു ലോൺ നിങ്ങളുടെ റിപ്പോർട്ടിൽ കണ്ടു, എന്താണ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ ചെക്ക് ചെയ്യേണ്ടത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ലോൺ പ്രൊഡക്റ്റിൻ്റെ ഇൻഫർമേഷൻ ആണോ നിങ്ങളുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ ഉപയോഗിക്കുന്ന പല പ്രൊഡക്റ്റുകളും ലോൺ പ്രൊഡക്റ്റുകളായിരിക്കും. ലോൺ പ്രൊഡക്റ്റ് ആണെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ ആക്ച്വലി ഈ പറഞ്ഞ സിബിലിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാകും. ഉദാഹരണമായിട്ട് നിങ്ങൾ എന്തെങ്കിലും pay later service use use ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ലൈക്ക് ഇപ്പോൾ Amazon pay later, Flipkart pay later പോലുള്ള പേ ലേറ്റർ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡെബിറ്റ് കാർഡിൽ ഇ എം ഐ കിട്ടു, ഡെബിറ്റ് കാർഡിൽ ഇ എം ഐ ഇട്ട് കഴിഞ്ഞാൽ അത് കൺസ്യൂമർ ഡ്യൂറബിൾ ലോണാണ്, അതിൻ്റെ ഇൻഫർമേഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ റിപ്പോർട്ടിൽ വരും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബജാജിൻ്റെയൊക്കെ ഇ എം ഐ കാർഡ് ഉപയോഗിച്ച് പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ ഓരോ ലോൺ അക്കൗണ്ടായിട്ട് നിങ്ങളുടെ റിപ്പോർട്ടിൽ വരും. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ലോൺ സർവീസുകളൊക്കെ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണോ നിങ്ങളത് പരിശോധിക്കുക. ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങളുടെ പേരിൽ ആക്റ്റീവായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഇൻഫർമേഷൻ ആയിരിക്കും നിങ്ങളുടെ റിപ്പോർട്ടിൽ അങ്ങനെ ലോൺ അക്കൗണ്ടായിട്ട് കാണിക്കുക. ആക്ച്വലി ആ ഒരു പ്ലാറ്റ്ഫോമുമായിട്ട് ടൈപ്പായിട്ട് ഏതെങ്കിലും ധനകാര്യ സ്ഥാപനമായിരിക്കും ഫൈനാൻസ് നൽകുന്നത്. ഇപ്പോൾ ആമസോൺ പേ ലേറ്റർ ഒക്കെ ആണെങ്കിൽ I D F C first bank ആയിരിക്കും. സോ നിങ്ങൾ റിപ്പോർട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് I D F C first ബാങ്കിൻ്റെ ലോൺ എന്ന രീതിയിലായിരിക്കും റിപ്പോർട്ടിൽ കാണുവാനായിട്ട് സാധിക്കുക. സോ നിങ്ങൾ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മൊബിക്വിക്ക് പോലുള്ള പ്ലാറ്റ്ഫോമുകളൊക്കെ എടുത്തിട്ട് അതിനകത്ത് എന്തെങ്കിലും പേ ലേറ്റർ സർവീസ് ആക്റ്റീവായിട്ട് കിടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക. ചിലപ്പോഴൊക്കെ നിങ്ങൾ എന്തെങ്കിലും പരസ്യം കണ്ട് അറിയാതെ ക്ലിക്ക് ചെയ്ത് അത് ആക്റ്റീവായിട്ടുള്ളതാകാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അറിയാതെ ആക്റ്റീവായിട്ട് കിടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പേ ലേറ്റർ അക്കൗണ്ടൊക്കെ ക്ലോസ് ചെയ്യാം. നിങ്ങൾ ആ ഒരു പർട്ടിക്കുലർ പ്ലാറ്റ്ഫോമിൻ്റെ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോമുമായിട്ട് ടൈപ്പായിട്ട് നിങ്ങൾക്ക് ഫൈനാൻസ് നൽകിയിരിക്കുന്ന സ്ഥാപനം ഏതാണ് ആ ഒരു സ്ഥാപനത്തിന് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പേ ലേറ്റർ ലോൺ അക്കൗണ്ട് നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇങ്ങനെയുള്ള പോസിബിലിറ്റി കാര്യങ്ങളൊക്കെ പരിശോധിച്ചു, നിങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ ഒരു പോസിബിലിറ്റി ഇല്ല, അത് തെറ്റായിട്ട് വന്ന ഒരു ഇൻഫർമേഷൻ ആണെങ്കിൽ അങ്ങനെ വരാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ മറ്റൊരു വ്യക്തിയുടെ ലോൺ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കയറി വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ സംഭവിച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അത് റിപ്പോർട്ട് ചെയ്ത് തിരുത്തിയെടുക്കണം. അല്ലാതെ തന്നെ അത് നമ്മുടെ റിപ്പോർട്ടിൽ നിന്ന് പോകുമെന്ന് കരുതിയിരിക്കരുത്. അത് നമ്മൾ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തത് റിമൂവ് ചെയ്തെടുക്കണം. അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. എങ്ങനെ റിപ്പോർട്ട് ചെയ്യാമെന്ന് ഞാൻ കോമൺ ആയിട്ട് പറയാം, കാരണം ഇനി വരാൻ പോകുന്ന ചോദ്യങ്ങളുടെ ഉത്തരത്തിലും ആ ഒരു ആൻസർ വരുന്നുള്ളൂ എങ്ങനെ റിപ്പോർട്ട് ചെയ്യണമെന്ന്. സോ അത് കോമൺ ആയിട്ട് പറയാം. ഇനി നെക്സ്റ്റ് മറ്റൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ റിപ്പോർട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിനു മുമ്പ് കറക്റ്റായിട്ട് അടച്ച് ക്ലോസ് ചെയ്തെന്തെങ്കിലും ലോൺ അക്കൗണ്ട് ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിലേക്ക് അക്കൗണ്ട് ഇപ്പോഴും ആക്റ്റീവായിട്ട് കാണിക്കുന്നു, എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ ഒരു ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്തു ഇല്ലെങ്കിൽ നിങ്ങളൊരു ലോൺ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ക്ലോസ് ചെയ്ത ശേഷം നിങ്ങൾ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഒരു എൻ ഒ സി സർട്ടിഫിക്കറ്റ് വാങ്ങി വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇതുപോലുള്ള എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എൻ ഒ സി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് മുന്നോട്ട് പ്രൊസീഡ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നിങ്ങൾ ലോൺ ക്ലോസ് ചെയ്ത് ഡ്യൂ ഒന്നും ഇല്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങി കൈവശം വെച്ചിട്ടുണ്ട്. സോ നിങ്ങൾ ഒരു ലോൺ ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡൊക്കെ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ രീതിയിൽ ഒരു എൻ ഒ സി വാങ്ങി കീപ്പ് ചെയ്യണം. ഇനിയിപ്പോൾ ചില ബാങ്കൊക്കെ ആണെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെയൊക്കെ കേസിൽ എൻ ഒ സി നൽകില്ല, പകരം ഒരു ഈ ഒരു ഇമെയിൽ കൺഫർമേഷൻ ആയിരിക്കും നൽകുന്നത്. ആ ഒരു ഇമെയിൽ കൺഫർമേഷൻ നിങ്ങൾ കീപ്പ് ചെയ്ത് വെക്കുക. നിങ്ങൾ ആ ഒരു ഇമെയിൽ വേറെ ഏതെങ്കിലും മെയിലിലേക്ക് ഫോർവേഡ് ചെയ്തില്ലെങ്കിൽ ഒരു സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ഡ്രൈവിൽ സൂക്ഷിച്ചു അത് കീപ്പ് ചെയ്യുക. നമുക്ക് എപ്പോഴാണ് ആവശ്യം വരിക എന്ന് പറയാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ ആ ഒരു ലോൺ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊരു ക്രെഡിറ്റ് കാർഡ് ക്ലോസ് ചെയ്തു ഇല്ലെങ്കിൽ ലോൺ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പിറ്റേ ദിവസം തന്നെ നിങ്ങളുടെ റിപ്പോർട്ടിൽ അത് അപ്ഡേറ്റ് ആകണമെന്നില്ല. നിങ്ങളൊരു മൂന്ന് മാസമെങ്കിലും മിനിമം വെയിറ്റ് ചെയ്യണം. മൂന്ന് മാസം ആയിട്ടും നിങ്ങളുടെ റിപ്പോർട്ടിൽ അത് ക്ലോസ് ആയിട്ട് മാർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളൊരു ലോൺ അക്കൗണ്ട് ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ അത് ക്ലോസ് ആയി കാണുമെന്ന് കരുതിയിരിക്കരുത്. മൂന്ന് മാസം കഴിയുവാൻ നേരത്തെ തീർച്ചയായിട്ടും നിങ്ങളുടെ റിപ്പോർട്ട് എടുത്ത് നോക്കണം. അത് ക്ലോസ്ഡ് എന്ന് നിങ്ങളുടെ റിപ്പോർട്ടിൽ ആ ഒരു ലോൺ അക്കൗണ്ട് വന്നിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പോൾ പല കേസിലും പലരും ഇങ്ങനെ ലോൺ അക്കൗണ്ടൊക്കെ ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കും, പിന്നെ തിരിഞ്ഞു നോക്കില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് ക്ലോസ് ആവുകയില്ല. നമ്മൾ ക്രെഡിറ്റ് കാർഡൊക്കെ ക്ലോസ് ചെയ്യാനായിട്ട് ബാങ്കിലൊക്കെ കൊണ്ട് കൊടുത്താൽ ചിലപ്പോൾ തിരക്ക് കാരണമൊക്കെ അത് പ്രൊസീഡ് ചെയ്തു എന്ന് വരില്ല, അത് ആക്റ്റീവായിട്ട് കിടക്കും, നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മളൊരു ലോൺ അക്കൗണ്ട് ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മൂന്ന് മാസം കഴിയുവാൻ നേരത്തെ അത് ക്ലോസ്ഡ് എന്ന് കാണിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അല്ലാത്ത കേസിൽ തീർച്ചയായിട്ടും നമ്മളത് റിപ്പോർട്ട് ചെയ്യണം. അതെങ്ങനെ റിപ്പോർട്ട് ചെയ്യാമെന്ന് ഞാൻ പറയാം. അതിന് മുന്നേ മറ്റൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കറക്റ്റായിട്ട് ലോണിൻ്റെ ഇ എം ഐയും കാര്യങ്ങളൊക്കെ റീപേ ചെയ്തു, എന്നിട്ടും അത് ഡ്യൂ ആയിട്ട് മാർക്ക് ചെയ്തു. ഈ ഒരു കേസിലും നമ്മൾ അത് റിപ്പോർട്ട് ചെയ്ത് അത് മാറ്റിയെടുക്കണം. ഇനി നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ റിപ്പോർട്ട് ചെയ്യാം? നമ്മളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ലോൺ നൽകിയിരിക്കുന്ന ധനകാര്യ സ്ഥാപനത്തിൻ്റെ പേരും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ I D F C first bank, അല്ലെങ്കിൽ ഏതെങ്കിലും സ്മോൾ ഫിനാൻസ് ബാങ്ക് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും എൻ ബി എഫ് സി ആയിരിക്കാം. അപ്പോൾ ആ ഒരു ധനകാര്യ സ്ഥാപനത്തിൻ്റെ പേര് നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ നിന്നും കിട്ടും. ആ ഒരു ധനകാര്യ സ്ഥാപനത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് customer care email I D നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു ഇമെയിൽ I D എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു കംപ്ലയിൻറ്റ് റേസ് ചെയ്യുക.
അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് റെസ്പോൺസ് കിട്ടും. നമുക്കൊരു പ്രോപ്പർ റെസ്പോൺസ് കിട്ടിയില്ല ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയ റെസ്പോൺസിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ലെവലിലേക്ക് പോകണം. അതായത് ആ ഒരു ധനകാര്യ സ്ഥാപനത്തിന് നോഡൽ ഓഫീസർ ലെവലിലേക്ക് നമ്മളൊരു ഇമെയിൽ അയക്കണം. നോഡൽ ഓഫീസറിൻ്റെയും ഇമെയിൽ I D നമുക്ക് ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു നോഡൽ ഓഫീസറിനെയും കോൺടാക്ട് ചെയ്യുക. നോഡൽ ഓഫീസറിനെ കോൺടാക്ട് ചെയ്യുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സിബിൽ വഴി ഒരു ഡിസ്പ്യൂട്ടും ഫയൽ ചെയ്യാം. നമ്മളിങ്ങനെ സിബിൽ വഴി അല്ലെങ്കിൽ മറ്റു ക്രെഡിറ്റ് ബ്യൂറോ വഴി ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഡിസ്പ്യൂട്ട് ക്രെഡിറ്റ് ഇൻഫർമേഷൻ ഏജൻസി ബാങ്കിലെ ബാങ്കിലേക്ക് അയക്കും. ബാങ്ക് ആ ഒരു അത് തെറ്റാണെന്ന് അപ്രൂവ് ചെയ്താൽ മാത്രമേ നമ്മുടെ റിപ്പോർട്ടിൽ നിന്ന് അത് തിരുത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഡയറക്റ്റായിട്ട് ധനകാര്യ സ്ഥാപനത്തിനെ തന്നെ കോൺടാക്ട് ചെയ്യുന്നത്. അതിനോടൊപ്പം ഈ പറഞ്ഞ രീതിയിൽ നോഡൽ ഓഫീസറിനെ കോൺടാക്ട് ചെയ്യുന്ന ലെവലിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സിബിൽ വഴിയൊക്കെ ഒരു ഡിസ്പ്യൂട്ടും ഫയൽ ചെയ്യാം. നിലവിലൊരു ഡിസ്പ്യൂട്ടൊക്കെ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ അതിനൊരു റെസ്പോൺസ് നൽകണം, ഇല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ നൽകണമെന്നാണ്. ഇല്ലെങ്കിൽ മുപ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർ ഡേക്ക് നൂറ് രൂപ വീതം നമുക്ക് ഇങ്ങോട്ട് ഒരു പെനാൽറ്റി ചാർജായിട്ട് നൽകണമെന്നാണ് ആർ ബി ഐയുടെ പുതിയ സർക്കുലാറും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ഇപ്പോൾ ഡിസ്പ്യൂട്ടൊക്കെ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെസ്പോൺസ് കിട്ടാറുണ്ട്. നമുക്ക് സിബിലിലൂടെ എങ്ങനെ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം എന്നതിനെ പറ്റി നമ്മൾ ഇതിന് മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. അത് ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സെക്ഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ സിബിൽ വഴി ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാമെന്ന് മനസ്സിലാക്കാം. സോ അങ്ങനെ ഒരു ഡിസ്പ്യൂട്ട് കൂടി ഫയൽ ചെയ്യുക. നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന സമയത്ത് ഇമെയിൽ വഴി കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു തെളിവുണ്ടാകും. നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തതിനും നമുക്ക് കിട്ടിയ റെസ്പോൺസിനൊക്കെ ഒരു തെളിവുണ്ടാകും. നമ്മൾ മുൻപോട്ട് പോകുന്തോറും ഹയർ ലെവലിലേക്ക് പോകുമ്പോൾ അവർ മുൻപ് കൊടുത്ത കംപ്ലൈൻറ്റിൻ്റെ പ്രൂഫ് അവർ ചോദിക്കും. അപ്പോൾ നമുക്ക് ഇമെയിൽ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു ഇമെയിലിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ ഇമെയിൽ വഴി കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ബാങ്കിൻ്റെ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനത്തിൻ്റെ കസ്റ്റമർ സപ്പോർട്ടിൽ കോൺടാക്ട് ചെയ്തു, റെസ്പോൺസ് ഇല്ല. നോഡൽ ഓഫീസറിനെ കോൺടാക്ട് ചെയ്തു, റെസ്പോൺസ് ഇല്ല. നമ്മൾ ക്രെഡിറ്റ് ബ്യൂറോ വഴി നമ്മൾ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്തു, റെസ്പോൺസ് ഇല്ല. നമ്മളുടെ പറ്റിയ പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഫൈനൽ ലെവലായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ടത് നമ്മൾ ആർ ബി ഐ ഒംബുഡ്സ്മാനെയാണ്. ആർ ബി ഐയുടെ ഒരു സി എം എസ് പോർട്ടലുണ്ട്. ആ ഒരു പോർട്ടൽ വഴി നമുക്ക് ആർ ബി ഐ ഡിജിറ്റൽ ഒംബുഡ്സ്മാനെ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് സാധിക്കും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ധനകാര്യ സ്ഥാപനത്തിനെ ചൂസ് ചെയ്തുകൊണ്ട് ധനകാര്യ സ്ഥാപനത്തിനെതിരായിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം. ആ ഒരു സ്ഥാപനമാണ് ഈ പറഞ്ഞ രീതിയിൽ എടുക്കാത്ത ലോൺ നമ്മുടെ റിപ്പോർട്ടിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് റീപേ ചെയ്തിട്ടും ഡ്യൂ മാർക്ക് വരുത്തിയതില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നെടുത്ത ലോൺ ക്ലോസ് ചെയ്തിട്ടും അത് ആക്റ്റീവായിട്ട് കാണിക്കുന്നു. അപ്പോൾ അത് വെച്ചുകൊണ്ട് നമുക്ക് ആ ഒരു ധനകാര്യ സ്ഥാപനത്തിനെതിരായിട്ട് ഈ ഒരു ആർ ബി ഐയുടെ ഒംബുഡ്സ്മാൻ വഴി നമുക്കൊരു കംപ്ലൈൻറ്റ് റേസ് ചെയ്യാം. അതിനൊപ്പം തന്നെ ഈ ഒരു സി എം എസ് പോർട്ടൽ വഴി നമുക്ക് ക്രെഡിറ്റ് ബ്യൂറോകൾക്കെതിരെയും നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് സാധിക്കും. സോ ഫൈനൽ സ്റ്റെപ്പ് എന്ന രീതിയിൽ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത് ഈ പറഞ്ഞ രീതിയിൽ ആർ ബി ഐയുടെ ഈ ഒരു ബാങ്കിങ് ഒംബുഡ്സ്മാനെയാണ്. ആർ ബി ഐയുടെ സി എം എസ് പോർട്ടൽ വഴി നമുക്ക് ഓൺലൈനായിട്ട് തന്നെ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് സാധിക്കും. എങ്ങനെ ആർ ബി ഐയുടെ സി എം എസ് പോർട്ടൽ വഴി കംപ്ലൈൻറ്റ് ചെയ്യാം എന്നതിൻ്റെ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയുടെ അവസാനം ആഡ് ചെയ്യാം. പിന്നെ വരുന്ന മറ്റൊരു ഡൗട്ടാണ്, ഞാൻ ജി പേയിൽ സ്കോർ ചെക്ക് ചെയ്തപ്പോൾ ഒരു ക്രെഡിറ്റ് സ്കോർ കാണിച്ചു, ഞാൻ പോയിട്ട് വേറൊരു പ്ലാറ്റ്ഫോമിൽ ചെക്ക് ചെയ്തപ്പോൾ അവിടെ വേറൊരു സ്കോറാണ് കാണിച്ചത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡിഫറെൻറ്റ് സ്കോർ കാണിക്കുന്നത് എന്നുള്ള ഡൗട്ട് കോമൺ ആയിട്ട് വരാറുള്ളതാണ്. അതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ചെക്ക് ചെയ്യേണ്ടത് ആ രണ്ട് പ്ലാറ്റ്ഫോമിലും വരുന്ന ക്രെഡിറ്റ് ബ്യൂറോ ഏതാണെന്നുള്ളതാണ്. ചില പ്ലാറ്റ്ഫോമിൽ സിബിൽ ആണെങ്കിൽ ചില പ്ലാറ്റ്ഫോമിൽ എക്സ്പീരിയൻ ആയിരിക്കും, ചില പ്ലാറ്റ്ഫോമിൽ ക്രിഫ് ആയിരിക്കും. അപ്പോൾ പ്ലാറ്റ്ഫോം നമുക്ക് നൽകുന്ന ആ ഒരു ക്രെഡിറ്റ് റിപ്പോർട്ട് സേവനം പല പല ഏജൻസികളുമായിട്ട് ടൈപ്പ് ആയിട്ടായിരിക്കും. ഇപ്പോൾ ജി ബിയിലാണെങ്കിൽ അത് സിബിലാണ്, ഇപ്പോൾ ചില പ്ലാറ്റ്ഫോമിൽ പോയി കഴിഞ്ഞാൽ ഇക്വിഫാക്സ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു സ്കോറിൽ ഡിഫറൻസ് വരാനുള്ള ചാൻസ് ഒന്നെങ്കിൽ ഈ പറഞ്ഞ നിങ്ങൾ ചെക്ക് ചെയ്ത പ്ലാറ്റ്ഫോമിലെ ക്രെഡിറ്റ് ബ്യൂറോ ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ അതിനുള്ള ചാൻസ് നിങ്ങൾ ചെക്ക് ചെയ്യുക, രണ്ടും ഡിഫറൻറ്റ് ബ്യൂറോ ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഇനിയിപ്പോൾ രണ്ടിലും സിബിൽ തന്നെയാണ്, എന്നിട്ടും സ്കോറിൽ ഡിഫറൻസ് കാണിച്ചു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ സ്കോർ ഫെച്ച് ചെയ്ത ഡേറ്റിൻ്റെ ആ ഒരു പ്രോബ്ലം ആയിരിക്കും. അതായത് ഇപ്പോൾ ഫ്രീ പ്ലാറ്റ്ഫോം ആണെങ്കിൽ നമുക്ക് ഒരു മാസം ഒരു തവണയാണ് നമുക്ക് ഫ്രീ ആയിട്ട് സ്കോർ ഡീറ്റെയിൽസ് ഒക്കെ ഫെച്ച് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് ഫെച്ച് ചെയ്ത പ്ലാറ്റ്ഫോം ഏതാണോ അതിൽ കിട്ടുന്നതായിരിക്കും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ സ്കോറും അതുപോലെ തന്നെ നമ്മളുടെ റിപ്പോർട്ടും. ഗൂഗിൾ പേയിൽ നിങ്ങൾ ഈ മാസം പതിനഞ്ചാം തീയതി നിങ്ങൾ സ്കോർ ഫെച്ച് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത മാസം പതിനഞ്ചാം തീയതി ആയിരിക്കും നെക്സ്റ്റ് റിപ്പോർട്ട് നമുക്ക് സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ ഈ ഒരു മാസം പതിനഞ്ചാം തീയതി നിങ്ങൾ സ്കോർ ചെക്ക് ചെയ്തപ്പോൾ എഴുന്നൂറ്റമ്പത് കാണിച്ചു. പിന്നെ നിങ്ങൾ ഇരുപതാം തീയതി പോയിട്ട് വേറൊരു പ്ലാറ്റ്ഫോമിൽ നിങ്ങളുടെ സ്കോർ ചെക്ക് ചെയ്യുമ്പോൾ അത് എഴുന്നൂറ്റി അറുപത് കാണിച്ചെങ്കിൽ ആ പുതിയതായിട്ട് ചെക്ക് ചെയ്ത പ്ലാറ്റ്ഫോമിലെ സ്കോർ ആയിരിക്കും ഏറ്റവും ലേറ്റസ്റ്റ് സ്കോർ. കാരണം ആ ഒരു പ്ലാറ്റ്ഫോമിലായിരിക്കും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് ഫെച്ച് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ലേറ്റസ്റ്റ് സ്കോർ കറക്റ്റായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സിബിലിൻ്റെ പെയ്ഡ് മെമ്പർഷിപ്പ് എടുത്താൽ മതി. പെയ്ഡ് പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് സ്കോർ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്കോർ നിങ്ങൾക്ക് സിബിലിൻ്റെ വെബ്സൈറ്റ് വഴി ഒഫീഷ്യലായിട്ട് തന്നെ ഡയറക്റ്റായിട്ട് അറിയാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, ഞാനെടുത്ത ലോണിൻ്റെ ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെയൊക്കെ ഇൻഫർമേഷൻ സിബിലിൽ അപ്ഡേറ്റ് ആയി, എന്നാൽ മറ്റൊരു ബ്യൂറോയിൽ പോയിട്ട് ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് അപ്ഡേറ്റ് ആയില്ല. ഇത് കോമൺ ആയിട്ട് വരുന്നൊരു പ്രശ്നമാണ്. അപ്ഡേറ്റ് ആകാനായിട്ട് കുറച്ച് ടൈം എടുക്കും. സിബിലിലായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി ഫാസ്റ്റായിട്ട് അപ്ഡേറ്റ് ആകുന്നത്. കാരണം ബാങ്കുകളാണെങ്കിലും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളാണെങ്കിലും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് സിബിലിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെയാണ്. സോ ഫസ്റ്റ് അപ്ഡേറ്റ് ആകുന്നത് ഒരുപക്ഷെ സിബിലിലായിരിക്കും, പിന്നെ പയ്യെ ആയിരിക്കും മറ്റ് ബ്യൂറോയിൽ നമ്മളുടെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആകുന്നത്. ഒരു ത്രീ മന്തൊക്കെ എടുക്കും. അതുകൊണ്ട് തന്നെ ഒരു ത്രീ മന്ത് വെയിറ്റ് ചെയ്തിട്ട് അത് അപ്ഡേറ്റ് ആകുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുക. ഇനി അപ്ഡേറ്റ് ആകാത്ത പക്ഷം നിങ്ങൾക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആകാത്ത ഒരു ബ്യൂറോയുടെ ഡിസ്പ്യൂട്ട് മെക്കാനിസം വഴി നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം റിപ്പോർട്ട് ചെയ്യാനായി കഴിയും. പിന്നെ വരുന്ന മറ്റൊരു പ്രശ്നം, നമ്മൾ ലോണൊക്കെ എടുത്തു കറക്റ്റായിട്ട് റീപേ ചെയ്തു, എന്നിട്ടും ഒരു മാസം സ്കോർ ചെക്ക് ചെയ്തപ്പോൾ സ്കോറിൽ ഒരു പത്ത് പോയിന്റിൻ്റെയൊക്കെ കുറവ് സംഭവിച്ചു. എന്താണ് കാരണമെന്ന് അറിയില്ല. നോർമലി ഇങ്ങനെ സ്കോറിലൊക്കെ നമ്മൾ കറക്റ്റായിട്ട് എല്ലാം റീപേ ചെയ്താലും കുറവ് സംഭവിക്കും. ഒരു പത്ത് പോയിന്റിൻ്റെ അല്ലെങ്കിൽ അഞ്ച് പോയിന്റിൻ്റെയൊക്കെ കുറവ് നോർമലി സംഭവിക്കുന്നതാണ്. അത് ആ ഒരു ബ്യൂറോയുടെ അൽഗോരിതത്തിലുണ്ടാകുന്ന ചേഞ്ച്, മറ്റു പല കാരണങ്ങൾ കൊണ്ടൊക്കെ ചേഞ്ച് സംഭവിക്കും, സ്കോറിൽ ചേഞ്ച് വരും. അല്ലാതെ എപ്പോഴും നിങ്ങളുടെ സ്കോർ പെർമനൻ്റ് ആയിട്ട് തന്നെ ഇരിക്കുകയില്ല. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്കോറിൽ മാറ്റം സംഭവിക്കും. അപ്പോൾ അത് വലിയ കാര്യമാക്കേണ്ട. നിങ്ങൾ എപ്പോഴും നോക്കേണ്ടത് നിങ്ങളുടെ റിപ്പോർട്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക, ഡ്യൂ ഒന്നും വരാതെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. സ്കോറിൽ ഈ പറഞ്ഞ രീതിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഓരോ മാസവും അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. അതിൽ പ്രത്യേകിച്ച് വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടില്ല. റിപ്പോർട്ടിൽ ഡ്യൂ വരാതെ, ഇല്ലെങ്കിൽ റിപ്പോർട്ടിൽ ഓവർ സ്പെൻഡിങ്, ഓവർ യൂട്ടിലൈസേഷൻ വരാതെ, ഇല്ലെങ്കിൽ റിപ്പോർട്ടിൽ ഓവറായിട്ടുള്ള ക്രെഡിറ്റ് എൻക്വയറി വരാതെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയാൽ മതിയാകും.
ഫസ്റ്റ് സിബിലിൻ്റെ വെബ്സൈറ്റിലേക്ക് വരിക, സിബിൽ ഡോട്ട് കോം. ഇതിൽ നമുക്ക് ഈ ഒരു ഓപ്ഷനിൽ കൺസ്യൂമർ ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെ നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം, അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരും. നമുക്ക് ഈ ഒരു സിബിലിൻ്റെ വെബ്സൈറ്റ് വഴി ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് സിബിലിൽ ഒരു അക്കൗണ്ട് വേണ്ടതായിട്ടുണ്ട്. ഈ ഒരു പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി സിബിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ login to your CIBIL dashboard എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതിനായിട്ട് ഇവിടെ sign up for a free annual credit report എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വരും. അല്ലാതെ നമ്മൾ ഈ ഒരു വെബ്സൈറ്റിൽ വേറെ ഏതെങ്കിലും ഭാഗത്ത് പോയിട്ട് സൈൻ അപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ പെയ്ഡ് പ്ലാൻ എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. പക്ഷേ ഈ ഒരു സെക്ഷനിൽ വന്നിട്ട് നമ്മൾ ആ ഒരു സൈൻ അപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇവിടെ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എൻറ്റർ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ഇമെയിൽ അഡ്രസ്സ്, പാസ്വേഡ് സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ first name, last name, I D type, നമുക്ക് പാൻ അല്ലെങ്കിൽ വോട്ടർ I D ഒക്കെ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. പാൻ കൊടുക്കുക. പാൻ ആണെങ്കിൽ പാൻ പാൻ നമ്പർ എന്റർ ചെയ്യാനായിട്ട് വരും. പിന്നെ നമ്മൾ date of birth, pincode, mobile number, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ എന്റർ ചെയ്ത് accept and continue button click ചെയ്ത് നമുക്ക് സിബിലിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായി സാധിക്കും. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഫ്രീ പ്ലാൻ ഇൻക്ലൂഡ്സ്. നമുക്ക് വർഷത്തിൽ ഒരു തവണയായിരിക്കും നമുക്ക് ഫ്രീ പ്ലാനിൽ നമുക്ക് CIBIL report കിട്ടുന്നത്. സോ അങ്ങനെ നമ്മൾ സിബിലിൽ ഫ്രീ ആനുവൽ ക്രെഡിറ്റ് റിപ്പോർട്ടിനായിട്ട് രജിസ്റ്റർ ചെയ്തു, അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം login to your CIBIL dashboard എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാനായിട്ട് വരും. നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് നമ്മളുടെ യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. ഞാനിപ്പോൾ ലോഗിൻ ചെയ്തു. ഞാനിപ്പോൾ നിലവിൽ ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഇപ്പോൾ ഇന്ന് ട്വൻറ്റി ഫസ്റ്റ് ജനുവരി ഇരുപത്തഞ്ചിന് ഞാൻ ആക്സസ് ചെയ്തു. അപ്പോൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും എനിക്ക് നെക്സ്റ്റ് ഫ്രീ റിപ്പോർട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നാം തീയതിയാണ്. ഒരു ഏകദേശം ഒരു വർഷത്തെ ഗ്യാപ്പുണ്ട്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് എനിക്ക് പുതിയ റിപ്പോർട്ട് എടുക്കുവാനായിട്ട് സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ പെയ്ഡ് പ്ലാൻ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. വ്യൂ പ്ലാൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് പ്ലാനുകൾ ലഭ്യമാണ്. ഒരു മാസത്തേക്ക് അഞ്ഞൂറ്റമ്പത് രൂപ, ആറ് മാസത്തേക്ക് എണ്ണൂറ് രൂപ, ഒരു വർഷത്തേക്കാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ പ്ലാനുണ്ട്. നമുക്ക് ഡെയിലി നമ്മളുടെ റിപ്പോർട്ട് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു എണ്ണൂറ് രൂപയുടെ പ്ലാനിലും ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ പ്ലാനിലും സിബിൽ അലർട്ട് നമുക്ക് കിട്ടും. പിന്നെ സ്കോർ സിമുലേറ്ററും ട്രെൻഡ് വ്യൂവും പിന്നെ നമ്മളുടെ മോണിറ്ററിങ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് മൂന്ന് പ്ലാനിലും ലഭ്യമാണ്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി നമ്മളുടെ സ്കോർ നമുക്ക് റിഫ്രഷ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ രീതിയിൽ നമ്മളുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് നമുക്ക് വർഷത്തിൽ ഒരു തവണ എടുക്കുവാനായിട്ട് സാധിക്കും. ആ റിപ്പോർട്ട് എടുത്തതിന് ശേഷമാണ് നമ്മുടെ പുതിയ റിപ്പോർട്ടിലെ മിസ്റ്റേക്ക് വരുന്നതെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് നമുക്ക് മാറും. താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളുടെ total account, total credit enquiry, age of credit, credit usage, അങ്ങനെയുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ നമുക്ക് നമ്മളുടെ റിപ്പോർട്ട് കാണാം. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ റിപ്പോർട്ട് പ്രിൻറ്റ് ചെയ്തെടുക്കുവാനും സാധിക്കും. നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം നമ്മളുടെ ഫുൾ റിപ്പോർട്ട് എടുക്കുക. വ്യൂ your CIBIL report എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ ഒരു പേജിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് റേസ് എ ഡിസ്പ്യൂട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സിബിലിൻ്റെ ഡിസ്പ്യൂട്ട് സെൻറ്റർ ആയിരിക്കും ലോഡായിട്ട് വരുന്നത്. നമ്മളുടെ ഡിസ്പ്യൂട്ട് സ്റ്റാറ്റസ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എത്ര ഡിസ്പ്യൂട്ട് ഓപ്പൺ ആയി കിടപ്പുണ്ട്, അതുപോലെ തന്നെ എത്ര ഡിസ്പ്യൂട്ട് നമ്മൾ കൊടുത്തതിൽ ക്ലോസ് ആയി, അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും നമുക്കിവിടെ കാണാം.
ക്ലോസ്ഡ് റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മുൻപ് ഫയൽ ചെയ്ത ഡിസ്പ്യൂട്ട്സ് നമുക്ക് കാണാം. അത് എത്ര ദിവസത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്തത്, അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് ഞാൻ മുൻപ് കൊടുത്തൊരു ഡിസ്പ്യൂട്ടാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ വരും. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ കൊടുത്തൊരു ഡിസ്പ്യൂട്ടാണ്. അന്ന് ആ ഒരു സമയത്ത് നമ്മളുടെ ആക്ച്വൽ credit card limit ആയിരുന്നില്ല H D F C bank നമ്മുടെ ക്രെഡിറ്റ് ബ്യൂറോയെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. നമ്മളുടെ ഹൈ യൂട്ടിലൈസേഷൻ എമൗണ്ട് ആയിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. സോ അങ്ങനെ ഞാൻ അന്ന് കൊടുത്തൊരു ഡിസ്പ്യൂട്ടാണ്. അത് ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും, closed within fourteen day fourteen days. അപ്പോൾ ഈ രീതിയിൽ എത്ര ദിവസത്തിനുള്ളിൽ അത് ക്ലോസ് ചെയ്തു എന്നുള്ള ഇൻഫർമേഷനൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ എനിക്ക് ഓപ്പൺ ഡിസ്പ്യൂട്ട് ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇപ്പോൾ Disclaimer ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, TransUnion CIBIL cannot make any correction, deletion or addition, modify information in the database without confirmation from the relevant bank or financial institution. പിന്നെ ആർ ബി ഐയുടെ പുതിയ ഗൈഡ് ലൈൻ അനുസരിച്ച് ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ തേർട്ടി ഡേയ്സിനുള്ളിൽ അതിനൊരു സൊല്യൂഷൻ ഇല്ലെങ്കിൽ ഒരു റെസ്പോൺസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്തു, ആ ഒരു ഡിസ്പ്യൂട്ട് റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോഡൽ ഓഫീസറിനെ കോൺടാക്ട് ചെയ്യാം ബാങ്കിൻ്റെ. അപ്പോൾ ആ നോഡൽ ഓഫീസറിനെ അറിയാനായിട്ട് നമുക്കിവിടെ ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അവിടെ here click here എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇവിടെ നിങ്ങളുടെ ബാങ്കിൻ്റെ പേര് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യുക. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ബാങ്കിൻ്റെ നോഡൽ ഓഫീസറുമായി ബന്ധപ്പെട്ടുള്ള കോൺടാക്ട് ഇൻഫർമേഷനൊക്കെ നമുക്ക് കിട്ടും. ഇതെന്ന് പറയുന്നത് ഡയറക്റ്റായിട്ട് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് എടുക്കുന്ന ഡാറ്റ തന്നെയാണ്, അല്ലാതെ പ്രത്യേകിച്ച് എക്സ്ട്രാ ഡാറ്റ നമുക്കിവിടെ കിട്ടുകയില്ല. എല്ലാ ബാങ്കിൻ്റെ വെബ്സൈറ്റിൽ അവരുടെ നോഡൽ ഓഫീസറിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ടാകും. അത് ഇവർ ആക്സസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സോ കോൺടാക്ട് ചെയ്യാനുള്ള കസ്റ്റമർ കെയർ ഓഫീസറിൻ്റെ മെയിൽ I ഡിയും മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടാകും. സോ നമുക്ക് നോഡൽ ഓഫീസറിനെ ആ രീതിയിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ ബാങ്ക് ഓഫ് ബറോഡ ആണെങ്കിൽ ബാങ്ക് ഓഫ് ബറോഡ എന്ന് എൻ്റർ ചെയ്യുക. അപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയുടെ പ്രിൻസിപ്പൽ നോഡൽ ഓഫീസറിൻ്റെ കോൺടാക്ട് നമ്പറും ഇമെയിൽ I D നമുക്ക് കിട്ടും. ഇനി എസ് ബി ആണെങ്കിൽ എസ് ബി ഐ, അപ്പോൾ എസ് ബി ഐയുടെ ഓരോ ഡെസിഗ്നേഷനിലുള്ള ഓഫീസേഴ്സും അവരുടെ ഇമെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഒരു ഡിസ്പ്യൂട്ട് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഹയർ അതോറിറ്റിയെ നമുക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി നമുക്ക് എങ്ങനെ ഒരു പുതിയ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം? ഇപ്പോൾ ഈ ഒരു വിൻഡോയിലേക്ക് വന്നു ഈ ഒരു വിൻഡോയിലേക്ക് വന്നു നമുക്ക് താഴത്തേക്ക് പോകാൻ നേരത്ത് ഇവിടെയായിട്ട് നമുക്ക് ആക്സസ് ഡിസ്പ്യൂട്ട് ഫോം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സെക്ഷൻ വരും. അക്കൗണ്ട് സെക്ഷനിലാണോ അല്ലെങ്കിൽ പേഴ്സണൽ ഇൻഫർമേഷൻ റിലേറ്റഡ് സെക്ഷനിലാണോ, ഏത് സെക്ഷനിലാണ് നമുക്ക് ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യേണ്ടത്, അത് ക്ലിക്ക് ചെയ്യുക. എല്ലാത്തിൻ്റെയും ഫോർമാറ്റ് ഏകദേശം സെയിം ആയിരിക്കും. ഇപ്പോൾ എനിക്ക് ഉദാഹരണമായിട്ട് ക്രെഡിറ്റ് ആപ്ലിക്കേഷൻ ഹിസ്റ്ററി, അവിടെയാണ് ഒരു എറർ എൻ്റെ റിപ്പോർട്ടിൽ വന്നിരിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരത്തെ കുറച്ച് ഓപ്ഷൻസ് വരും. ഇതിനകത്ത് ഇപ്പോൾ എനിക്ക് വേണ്ടതെന്ന് വെച്ചാൽ I have not applied for these loans credit card. ഞാൻ ഒരു ലോൺ ഇല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തിട്ടില്ല, പക്ഷേ അതിൻ്റെ ഡാറ്റ എൻ്റെ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. എനിക്കങ്ങനെ ഒരു ഇഷ്യൂ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഞാൻ ബാങ്ക് ഓഫ് ബറോഡയുടെ ക്രെഡിറ്റ് കാർഡിനൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല, പക്ഷേ എൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ ഞാൻ ബാങ്ക് ഓഫ് ബറോഡയുടെ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തതായിട്ട് ഒരു എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ എനിക്ക് വേണ്ട ഓപ്ഷൻ ഇതാണ്, ഫൈൻഡ് എ സൊല്യൂഷൻ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇതിൽ നമുക്ക് റൈസ് എ ഡിസ്പ്യൂട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് ആണെങ്കിൽ അതിൽ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ enquiry details Bank of Baroda.
Credit card. അപ്പോൾ എനിക്ക് ഇതിനാണ് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യേണ്ടത്. അത് ക്ലിക്ക് ചെയ്യുക, യെസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ enquiry details, Bank of Baroda, date of enquiry, ഞാൻ അതിന് അപ്ലൈ ചെയ്തിട്ടില്ല, അല്ലാതെ വന്നൊരു ഇൻഫർമേഷനാണ്. ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കേസിൽ ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യണമെങ്കിൽ അതൊക്കെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് അതിനൊക്കെ എതിരെ നിങ്ങൾക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. എനിക്കിപ്പോൾ ഈ ഒരു ഓപ്ഷനെതിരെ മാത്രം ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്താൽ മതിയാകും. അപ്പോൾ process to next. Dispute file ചെയ്യാനായിട്ട് ഈ ഒരു വിൻഡോയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. Account holder name, I D type, I D number, പിന്നെ നമ്മളുടെ ബാങ്ക് ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ അങ്ങനെ നമുക്ക് സക്സസ്ഫുള്ളി ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. നമുക്ക് ഒരു കേസ് നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഡിസ്പ്യൂട്ട് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഓപ്പൺ സ്റ്റാറ്റസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ എനിക്ക് ഒരു ഡിസ്പ്യൂട്ട് ഓപ്പൺ ആണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ വരും. അത് നമ്മളിപ്പോൾ കൊടുത്ത ആ ഒരു ഡിസ്പ്യൂട്ടിൻ്റെ ഇൻഫർമേഷൻ ഇവിടെ കാണാം. എൻക്വയറി ഇൻഫർമേഷനാണ്. ഞാനിപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയിൽ ഒരു ക്രെഡിറ്റ് കാർഡിനോ കാര്യത്തിനോ ഒന്നും തന്നെ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയുള്ള ഒരു ഡിസ്പ്യൂട്ടാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ടൈം ലൈൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. സീറോ ഡേ ആണ്. അപ്പോൾ തേർട്ടി ഡേയ്സിനുള്ളിൽ ഇത് ഇതിനൊരു റെസൊല്യൂഷൻ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ ഈ രീതിയിൽ നമുക്ക് സിബിലിൻ്റെ വെബ്സൈറ്റ് വഴി ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഞാനിപ്പോൾ ഇന്നാണ് റിഫ്രഷ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ആ ഒരു റിപ്പോർട്ടിൽ എറർ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ സിബിലിൻ്റെ റിപ്പോർട്ട് മുൻപ് ആക്സസ് ചെയ്തു, എന്നിട്ട് പുതിയ റിപ്പോർട്ടിലാണ് ഏതെങ്കിലും പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ചെക്ക് ചെയ്തപ്പോൾ പുതിയ റിപ്പോർട്ടിലാണ് മിസ്റ്റേക്ക് വന്നതെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ സിബിലിൻ്റെ പെയ്ഡ് പ്ലാൻ എടുത്തിട്ട് നിങ്ങളുടെ റിപ്പോർട്ട് റിഫ്രഷ് ചെയ്ത് ഏറ്റവും പുതിയ റിപ്പോർട്ട് എടുത്ത് ഇപ്പോൾ കാണിച്ച രീതിയിൽ നിങ്ങൾക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിസ്പ്യൂട്ട് റെസൊല്യൂഷൻ വെബ് പേജിലേക്ക് തന്നെ വരിക. ഇവിടെ നമുക്കൊരു അഡ്രസ്സ് കാണാനായിട്ട് സാധിക്കും. Alternatively you can raise dispute by writing to this address. ഈ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് ഒരു റിട്ടേൺ ലെറ്റർ അയച്ചും നിങ്ങൾക്ക് ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായിട്ട് സാധിക്കും. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ ഒരു ഓപ്ഷനുണ്ട്, click here to write to us എന്ന് പറഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. കൺസ്യൂമർ ആണോ കൊമേഴ്ഷ്യൽ ആണോ, കൺസ്യൂമർ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏത് ഓപ്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്? ഡിസ്പ്യൂട്ട് ആണോ, നിങ്ങളുടെ സിബിൽ റിലേറ്റഡ് ആണോ, ജനറൽ ഇൻഫർമേഷൻ ആണോ, സ്കോർ റിലേറ്റഡ് ആണോ? ഡിസ്പ്യൂട്ട് ആണെങ്കിൽ ഡിസ്പ്യൂട്ട് ക്ലിക്ക് ചെയ്യുക. Status of dispute, how to raise a dispute, dispute account section, അല്ലെങ്കിൽ എൻക്വയറി സെക്ഷൻ. ഇപ്പോൾ എനിക്ക് എൻക്വയറി സെക്ഷനിലാണ് ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യേണ്ടതെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ച ഒരു വിൻഡോയിലേക്ക് പോകാനാണെങ്കിൽ പറയും. ആ രീതിയിൽ നമുക്ക് ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും വരും. നമ്മുടെ ക്വറിക്ക് രണ്ട് ദിവസം അവർ പറയുന്നുണ്ട്. അപ്പോൾ ക്ലിക്ക് here എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇവിടെ നമ്മളുടെ ഇമെയിൽ I D enter ചെയ്യുക. പിന്നെ നമ്മൾ ഓൾറെഡി ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്തിട്ട് അതിനൊരു സൊല്യൂഷൻ കിട്ടാത്ത എന്തെങ്കിലും കേസൊക്കെ ആണെങ്കിൽ നമുക്ക് ആ സർവീസ് റിക്വസ്റ്റ് നമ്പർ ഇവിടെ എന്റർ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ന്യൂ ആപ്ലിക്കേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് സർവീസ് റിക്വസ്റ്റ് അതുപോലെ തന്നെ ഡിസ്പ്യൂട്ട് I D ഒക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് മാൻഡേറ്ററി അല്ല. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്ത് നമുക്ക് ഇവിടെ തന്നെ ഒരു ഡിസ്പ്യൂട്ട് ഫയൽ ചെയ്യാനായി സാധിക്കും.
ആർ ബി ഐ ഡിജിറ്റൽ ഓംബുഡ്സ്മാനെ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് ആർ ബി ഐയുടെ ഒരു പോർട്ടലുണ്ട്. ഞാൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അതിൽ ഫയൽ കംപ്ലൈൻറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാണ് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ കൊടുത്തൊരു കംപ്ലൈൻറ്റ് ട്രാക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്രാക്ക് your complaint എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ അപ്പീൽ പോകാനാണെങ്കിൽ ഫയൽ ആൻഡ് അപ്പീൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഫയൽ എ കംപ്ലൈൻറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ നെയിം, നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അപ്പോൾ എന്റർ ചെയ്യുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. Then ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരുന്നത്. നമ്മളുടെ ഇമെയിൽ I D കൊടുക്കുക. കംപ്ലൈൻറ്റ് കാറ്റഗറി ഇൻഡിവിജ്വൽ ആണോ അല്ലെങ്കിൽ മറ്റു ഓർഗനൈസേഷൻ റിലേറ്റഡ് ആണോ കൊടുക്കുക. അപ്പോൾ നോർമലി ഇൻഡിവിജ്വൽ ആണ്. അപ്പോൾ നിങ്ങളുടെ ഏജ്, നിങ്ങളുടെ ജെൻഡർ സെലക്ട് ചെയ്യുക. പിന്നെ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന നിങ്ങളുടെ ആ ഒരു സ്റ്റേറ്റ്, നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കുക, നിങ്ങളുടെ പിൻകോഡ് എന്റർ ചെയ്യുക. Then entity name, നിങ്ങൾ ഏത് സ്ഥാപന സ്ഥാപനത്തിനെതിരെയാണോ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബാങ്കൊക്കെ ആണെങ്കിൽ എല്ലാ ബാങ്കും ഉണ്ട് ഇവിടെ. എച്ച് ഡി എഫ് സി ആണെങ്കിൽ H D F C H D F C bank ഉണ്ടാവും. ഇനിയിപ്പോൾ ആക്സിസ് ബാങ്ക് ആണെങ്കിൽ ആക്സിസ്, എല്ലാ ബാങ്കുകളും ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫോൺ പേക്കെതിരെ കൊടുക്കണമെങ്കിൽ അതിവിടെ ഉണ്ട്, നമുക്ക് ഫോൺ പേ പ്രൈവറ്റ് ലിമിറ്റഡ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ പേക്കെതിരെ കൊടുക്കണമെങ്കിൽ Google India Digital Services private private limited. അങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ എൻ ബി എഫ് സി, ഇപ്പം നിങ്ങൾക്ക് മുത്തൂറ്റ് ഫിനാൻസ് ആണെങ്കിൽ മുത്തൂറ്റ് ഫിനാൻസ്. അപ്പോൾ അങ്ങനെ എൻ ബി എഫ് സിക്കും ബാങ്കിനും അതുപോലെ തന്നെ ഈ നമ്മുടെ യു പി ഐ ട്രാൻസാക്ഷൻ നടത്താൻ ഉപയോഗിക്കുന്ന ആപ്പുകൾക്കെതിരെയൊക്കെ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് സാധിക്കും. സോ ഇങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് നമുക്ക് ഈ ഒരു R B I digital ombudsman website വഴി ഒംബുഡ്സ്മാൻ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം.
ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.